ആഗ്രഹിച്ച് മോഹിച്ചാണ് 26-ാം വയസ്സിൽ വിവാഹമെന്ന തീരുമാനത്തിലേക്ക് ദിയ കൃഷ്ണ എത്തിയത്. ചേച്ചി അഹാന നിൽക്കെയാണ് ദിയയുടെ വിവാഹം നടന്നത്. പൊതുവെ ചേച്ചി നിൽക്കുന്ന സമയത്ത് അനിയത്തി വിവാഹിതയാകുന്ന രീതി കേരളത്തിലില്ല. നാട്ടുനടപ്പിന് ഇതെല്ലാം എതിരാണെന്ന് പഴമക്കാർ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ തന്റെ വിവാഹം ഉടനെയുണ്ടെന്ന് ദിയ പ്രഖ്യാപിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ താരപുത്രി നേരിടേണ്ട വന്ന ചോദ്യവും ഇതുമായി ബന്ധപ്പെട്ടത് തന്നെയായിരുന്നു. എന്നാൽ അഹാന കരിയറിനാണ് പ്രാധാന്യം നൽകുന്നതെന്ന് ദിയ കൃഷ്ണ വ്യക്തമാക്കിയതാണ്. വർഷങ്ങളായി ദിയയുടെ സുഹൃത്തായ അശ്വിനാണ് വരൻ. ബ്രൈഡൽ ഷവർ പാർട്ടിയോടെയാണ് ദിയാകൃഷ്ണയുടെ വിവാഹ ആഘോഷങ്ങൾക്ക് തുടക്കമായി. പിന്നീട് മെഹന്തി ഫംഗ്ഷനായി മൈലാഞ്ചി അണിയുന്നതിന്റെ വീഡിയോ പങ്കിട്ട് അഹാനയും ദിയയും എല്ലാവരും എത്തിയതാണ്. എന്നാൽ വിവാഹ തീയതി താരകുടുംബം ആദ്യം പുറത്തുവിട്ടിട്ടില്ല. ദിയയുടെ വെഡ്ഡിംഗ് ലുക്ക് കാണാനായിരുന്നു ആരാധകരും കാത്തിരുന്നത്. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ് 3 ദിവസം ആയിരിക്കുകയാണ്. ഒരു വർഷം മുമ്പ് ഒരു പ്രണയ പരാജയം സംഭവിച്ച ശേഷമാണ് ദിയ അശ്വിനുമായി അടുക്കുന്നത്. ഇരുവരുടെയും റിലേഷൻഷിപ്പ് എത്രത്തോളം ഹെൽത്തിയാണെന്നത് അശ്വിനും കുടുംബത്തിനോടൊപ്പമുള്ള ദിയയുടെ വീഡിയോകളിൽ നിന്നും വ്യക്തമായതാണ്. വിവാഹം ഉറപ്പിച്ച ശേഷം അശ്വിന്റെ കുടുംബത്തോടൊപ്പമാണ് ദിയ എല്ലാ ആഘോഷങ്ങളും ഏറെയും സമയം ചിലവഴിക്കാറുള്ളത്. പലപ്പോഴും അമ്മ സിന്ധുവിനോടുള്ളതിനേക്കാൾ സ്നേഹം ദിയയ്ക്ക് അമ്മായിയമ്മയായ മീനമ്മയോട് ഉണ്ടോ എന്ന് പോലും ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോകളിൽ നിന്ന് തോന്നിപ്പോകാറുണ്ട്. മീനമ്മയുടെ ബിസിനസ്സിനും ദിയയുടെ എല്ലാവിധ പിന്തുണയുമുണ്ട്. ഇപ്പോഴിതാ അമ്മായിയമ്മ തന്നെക്കുറിച്ച് ഒരിക്കൽ പറഞ്ഞ കമൻറ്റ് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ദിയ. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് താരം ഈ കാര്യം തുറന്ന് സംസാരിച്ചത്. അശ്വിൻ വീട്ടിൽ എല്ലാവരോടും സെറ്റായോ എന്ന് ചോദിച്ചപ്പോഴാണ് ദിയ ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്. അശ്വിൻ എന്റെ വീട്ടിൽ എല്ലാവരുമായി സെറ്റായി. ഹൻസികയുമായി പണ്ടും അശ്വിൻ സംസാരിക്കും. എന്തെങ്കിലും കോമഡിയൊക്കെ പറഞ്ഞ് ഇവൻ ഇവൾ മെസ്സേജ് അയച്ചാൽ ഇവൻ കാര്യമായിട്ടിരുന്ന് തിരിച്ച് റിപ്ലൈ കൊടുക്കും. ഇവർ കോളേജ് ഫ്രണ്ട്സിനെ പോലെയാണ് സംസാരിക്കാറ്. ഇഷാനിയും അശ്വിനുമാണ് പതുക്കെ പാച്ചപ്പായി പതുക്കെ സംസാരിച്ചു വരുന്നത്. കാരണം രണ്ടുപേരും ആംബിവേർട്സ് ആണ്. കംഫർട്ടബിൾ അല്ലെങ്കിൽ സംസാരിക്കില്ല. രണ്ടുപേരും ഒരേ ക്യാരക്ടറാണ്. അതുകൊണ്ട് രണ്ടുപേർക്കും ടൈം എടുത്തു. അതുപോലെ അശ്വിന്റെ അമ്മ പറയും ഇഷാനിയെ കണ്ടപ്പോൾ സംസാരിക്കത്തേയില്ലേ എന്ന്. അതൊക്കെ കൂടി കണക്കാക്കി ബെല്ലും ബ്രേക്കുമില്ലാത്ത ഒരു മരുമകളെയാണ് തനിക്ക് കിട്ടിയതെന്ന് മീനമ്മ പറഞ്ഞു. എന്നെക്കുറിച്ചാണോ ഈ പറയുന്നതെന്ന് എനിക്കപ്പോൾ തോന്നിപ്പോയി. ഞങ്ങളെല്ലാവരും കൂടി വീട്ടിൽ ചെന്നപ്പോൾ അശ്വിന് ഭയങ്കര ടെൻഷനായിരുന്നു, വരേണ്ടിയിരിക്കുകയായിരുന്നു എന്നും ദിയ അശ്വിന്റെ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞു. അടുത്തിടെ ബ്രൈഡൽ ഷവർ പാർട്ടിയിൽ അശ്വിൻ വന്നപ്പോൾ ഇഷാനി അവഗണിച്ചു എന്നാണ് വീഡിയോ കണ്ട ആരാധകർ കുറിച്ചത്. ദിയയുടെ ബ്രൈഡൽ ഷവർ വീഡിയോ പുറത്തു വന്നപ്പോൾ ഏറ്റവും വിമർശനം കേൾക്കേണ്ടി വന്നതും ഇഷാനിക്കാണ്. സഹോദരിയെ വിമർശിച്ചവർക്ക് ഉടൻ തന്നെ കുറുക്കിക്കൊള്ളുന്ന മറുപടി ദിയ നൽകുകയും ചെയ്തിട്ടുണ്ട്. വീട്ടിലെ ആദ്യത്തെ വിവാഹമായതുകൊണ്ട് തന്നെ അതിഗംഭീരമായിട്ടാണ് ആഘോഷങ്ങളെല്ലാം നടത്തിയത്. ഹൽദി, മെഹന്തി, സംഗീത് നൈറ്റ്, റിസപ്ഷൻ ഇങ്ങനെ നിരവധി ഫംഗ്ഷൻസ് ആയിരുന്നു വിവാഹത്തിനുണ്ടായിരുന്നത്. മകൾ തന്നെയാണ് വിവാഹത്തിനുള്ള കാര്യങ്ങൾ നോക്കുന്നതെന്ന് നടൻ കൃഷ്ണകുമാറും തുറന്നു പറഞ്ഞതാണ്.